വികസിത് ഭാരതത്തിനായി ഇന്ന് രാജ്യം ഒന്നിച്ചു മുന്നേറുകയാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന രാജ്യമാണ് ഭാരതം. രാജ്യത്തിന്റെ വളർച്ചയിൽ വടക്കുകിഴക്കൻ മേഖലയ്ക്ക് വലിയ പ്രാധാന്യമുണ്ടെന്നും അസമിൽ 18,530 കോടിയിലധികം രൂപയുടെ വികസന പദ്ധതികൾ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പ്രധാനമന്ത്രി പറഞ്ഞു.
Guwahati ring road, Darrang medical college തുടങ്ങി അസമിൽ 18,530 കോടിയിലധികം രൂപയുടെ വികസന പദ്ധതികൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തു. ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന സമ്പദ് വ്യവസ്ഥ ഭാരതത്തിൻ്റെതാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. രാജ്യത്തിന്റെ വളർച്ചയിൽ അസം ഉൾപ്പെടെ വടക്കുകിഴക്കൻ മേഖലയ്ക്കും വലിയ പ്രാധാന്യമുണ്ട്. നേരത്തെ അവഗണന മാത്രം നേരിട്ടിരുന്ന വടക്കുകിഴക്കൻ മേഖലയിൽ ഇന്ന് വികസനത്തിന്റെ വെളിച്ചം വീശുകയാണെന്നും അസമിന്റെ വികസനത്തിന് ഡബിൾ എഞ്ചിൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും അദ്ദേഹം പറഞ്ഞു.
वहीं असम भी देश के सबसे तेजी से ग्रो करने वाले राज्यों में एक बन गया है। एक समय था जब असम विकास में पिछड़ा हुआ था, देश के साथ कदम ताल नहीं कर पा रहा था, लेकिन आज असम करीब करीब 13% की ग्रोथ रेट से आगे बढ़ रहा है।
മാ കാമാഖ്യയുടെ അനുഗ്രഹത്താൽ ഓപ്പറേഷൻ സിന്ദൂർ വൻ വിജയമായിരുന്നു. ഭാരതത്തിന്റെ പ്രതിരോധ സംവിധാനത്തിന് സുദർശന ചക്ര എന്നാണ് പേര് നൽകിയതെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്നലെ മിസോറാമിലും മണിപ്പൂരിലും നിരവധി വികസന പദ്ധതികൾ പ്രധാനമന്ത്രി നാടിന് സമർപ്പിച്ചിരുന്നു. മണിപ്പൂരിൽ മെയ്തി കുക്കി വിഭാഗങ്ങൾ തമ്മിലുണ്ടായ സംഘർഷത്തിന് ഇരയായവരുമായും പ്രധാനമന്ത്രി സംസാരിച്ചു. ഭാരതം മുഴുവൻ മണിപ്പൂരിനൊപ്പമുണ്ട് എന്ന ഉറപ്പ് നൽകിയിട്ടാണ് ഇംഫാലിൽ നിന്ന് പ്രധാനമന്ത്രിയുടെ മടക്കം. ജനം, ഡൽഹി.